പ്രിയപ്പെട്ടവരെ, ഞാനുള്ളത് കൂരിയാടാണ്. കൂരിയാട് നമ്മളെ ഹൈവേയിൽ കുളപ്പുറം പാടത്താണിത്. കുളപ്പുറം പാടത്ത് ജെ സി ബി അടക്കം ഒന്നായിട്ട് നമുക്ക് പിന്നെ അതാ പോയിട്ടുണ്ട്. ഇതിൽ പിന്നെ സർവീസ് റോഡിൽ നോക്കുക, രണ്ട് മൂന്ന് വാഹനങ്ങൾ കുടുങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡ് മൊത്തം വിണ്ട് കയറിയിട്ടുണ്ട്. വല്ലാത്തൊരു ഭീകര അന്തരീക്ഷമാണ് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. അത് വലിയൊരിതാണ്. ജനങ്ങളാരും അങ്ങോട്ട് പോകാതെയൊക്കെ വലിയ അപകട ഇതിലാണ് നമ്മളുള്ളത്. എല്ലാവരും ആ മനസ്സിലാക്കുക. കഴിയുന്ന ആൾക്കാരും ഇങ്ങോട്ട് വരരുത്, അതും കൂടി അറിയിക്കുകയാണ്. കാരണം നമുക്ക് പോകാൻ പറ്റൂല. കാരണം എന്താണ് ഇതിന്റെ അവസ്ഥ എന്നറിയില്ല. കാരണം മൊത്തം ഇവിടെ ചെറിയൊരു പ്രശ്നങ്ങളൊന്നുമല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കാരണം അത്രയും ഉയർച്ചയാണ്. നമുക്കറിയാം, ഈ കൂരിയാട് ഭാഗത്ത് ഭയങ്കര ഉയർച്ചയാണ് വന്നിട്ടുള്ളത്. ഒരു നാലഞ്ച് ബിൽഡിങ്ങിന്റെ ഉയർച്ചയാണ് ഇവിടെ ഉള്ളത്, റോഡ് പോകുന്നത് അത്രയും ഭാഗമുണ്ട്. അപ്പൊ മുഴുവനും ഈ ഭാഗത്തുള്ള വണ്ടികൾ മൊത്തം സ്റ്റോപ്പായിരിക്കുകയാണ്. ഹൈവേ കൂടെയുള്ള മുഴുവൻ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. ഇവരെ നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്, കുളപ്പുറം ഭാഗത്തുനിന്ന് ഒഴിവാക്കി പോവുക. കാരണം ഈ ഭാഗത്തേക്ക് എല്ലാ സർവീസും നിർത്തിവെച്ചിരിക്കുകയാണ്.
ഇതിൽ രണ്ട് കാറുണ്ടല്ലോ അവിടെ.
ആ അതോടാ.
കൂരിയാട് കൂരിയാട് ജംഗ്ഷന്.